ഹായ് ഗൈസ്, നമുക്കിന്ന് ഒരു വെജിറ്റബിൾ ബട്ടർ റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 ഗ്ലാസ് ജീരകശാല അരിയാണ് എടുത്തേക്കണത്. ഈ അരി നന്നായി ഞാൻ കഴുകി വെള്ളം ഊറ്റി വെച്ചതാണത്. നല്ല ഇനം ബിരിയാണി അരി വാങ്ങാൻ ശ്രദ്ധിക്കണം ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ അളവ് ഗ്ലാസ്. ഈ അളവ് ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കണത്. 1 കിലോ അരി ഇല്ല. അരി അളന്നെടുത്ത അതേ ഗ്ലാസ്സിന് തന്നെയാണ് വെള്ളം അളന്നെടുക്കണത്. ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ 9 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് വെള്ളം മൂടി വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ നന്നായി വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അടി പിടിക്കാതിരിക്കാൻ. ഇപ്പോൾ നന്നായി നമ്മുടെ അരി വെന്ത് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ ഇട്ട ശേഷം റൈസും കൊണ്ട് മൂടി 2-3 മിനിറ്റ് നേരം കൂടി മൂടി വെച്ച് വേവിക്കാം ചെറിയ തീയിൽ. ഇപ്പോൾ മൂടി തുറന്നപ്പോൾ ബട്ടറൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കണം. ഇത് ഉണങ്ങാത്ത പച്ച ഫ്രോസൺ ഗ്രീൻ പീസ് കേട്ടോ. ഇത് അരി അളന്നെടുത്ത അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അത് വേവിച്ചതാണ് ചേർത്തേക്കണത്. മീഡിയം വലിപ്പത്തിലുള്ള 3 ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണതാണ്. ക്യാരറ്റ് വേവിച്ചിട്ടില്ല, പച്ചയോടെയാണ് ഇട്ടേക്കണത്. ഇതെല്ലാം കൂടി നന്നായി ഇളക്കി മിക്സ് ആക്കിയ ശേഷം തീ ഓഫ് ചെയ്യാം. ബട്ടർ ഒരു 100 ഗ്രാം വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിൽ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ എൻ്റെ കയ്യിൽ 50 ഗ്രാമാണ് ഉണ്ടായുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ 50 ഗ്രാം ഇട്ടത്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. നിങ്ങൾ കുട്ടികൾക്ക് സ്കൂളിൽ ഉച്ചയ്ക്കൊക്കെ ചോറിന് പകരം ഇത് കൊടുത്തു വിടാം കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് എന്താ പറയുക, സലാഡ്, അച്ചാറ്, ചിക്കൻ കറി, ബീഫ് കറി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇതിൻ്റെ ഒപ്പം വച്ചേക്കണ ചിക്കൻ പെരളൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതെല്ലാവരും നോക്കി കാണണം. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബായ്.